സ്വർഗ്ഗത്തിലേക്ക് കിടക്കുമ്പോ എല്ലാവർക്കും മുപ്പത്തിമൂന്ന് വയസ്സായിരിക്കുന്ന ഒരു ഉമ്മൂമ്മ പ്രായമുള്ള ഒരു ഉമ്മ അള്ളാന്റെ വന്ന് ചോദിച്ചില്ലേ പൊന്നാര നബിയേ അള്ളാന്റെ സ്വർഗത്തിലേക്ക് കടക്കാൻ നിങ്ങൾ എനിക്ക് നബിയേ തങ്ങൾ പറഞ്ഞു പ്രായമുള്ള ഉമ്മുമാരൊന്നും സ്വർഗത്ത് കിടക്കണില്ല ഈ സ്ത്രീ വല്ലാണ്ടെ വിഷമിച്ചു പോയി അവിടെ കരഞ്ഞുപോയി പറഞ്ഞു ഏ ഇങ്ങോട്ട് വരിൻ ഞാൻ പറഞ്ഞതേ നിങ്ങൾ സ്വർഗത്ത് എന്നല്ല സ്വർഗത്ത് പോകുമ്പോഴേ ഈ പല്ലൊക്കെ പോയ അവസ്ഥയിലൊന്നല്ല നല്ല ഒന്നാം നമ്പർ ചെറുപ്പക്കാരിയായിട്ടാ നിങ്ങൾ സ്വർഗത്തിൽ നിങ്ങളുടെ ഈ കൂടെ സ്വർഗത്തിൽ കിടക്കൂല തങ്ങൾ തമാശ പറയും ഞാൻ ഞാൻ തമാശ പറയും പക്ഷെ ഞാൻ സത്യേ പറയുള്ളൂ നുണെ പറഞ്ഞില്ല വയസ്സ് വയസ് മുപ്പത്തിമൂന്നാണ് അത് ആരുടെ വയസ്സാണ് വയസ്സാണത് ഭൂമിയിൽ ഉയരുമ്പോൾ മുപ്പത്തി മൂന്ന് വയസ്സാണ് എല്ലാരും അങ്ങനെ ആളെ കൊണ്ടുപോകണമെങ്കിൽ ഈ ലോകം അവസാനിക്കണം എല്ലാരും ഖബറിൽ വെയിറ്റ് ചെയ്യാൻ ഒരുപാട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പതിനായിരം മില്യൺ കണക്കിന് മുസ്ലിമീങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഖബറിൽ കിടന്ന് വിശ്രമിക്കുക അയാമത്തായാലേ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റുള്ളൂ ഖബർ സ്വർഗമാണ് ഒന്നുകിൽ സ്വർഗമാണത് തെറ്റ് ചെയ്ത ആളുകൾക്കോ അവിശ്വാസികൾക്കോ അത് നരകവുമാണ് പക്ഷേ അള്ളാഹിന്റെ യഥാർത്ഥ സ്വർഗത്തിലേക്കും യഥാർത്ഥ നരകത്തിലേക്കുമുള്ള ആ രണ്ട് ഭാഗമാക്കി അള്ളാഹു മാറ്റി നിർത്തുന്നത് ലോകം അവസാനിച്ചതിന്റെ ശേഷമാണ് അതുകൊണ്ട് ഒരുപാട് ആളുകൾ പഠിച്ചവനെ കയാമത്തനാക്കിക്കൊണ്ട പഠിച്ചവനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ നീ വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്ഥലത്തേക്ക് പോകാൻ കൊതിയാകുന്നു എന്ന് ഖബറിൽ കാത്തിരിക്കുന്ന ആളുകളുണ്ട് അതുകൊണ്ടാ സംഭവങ്ങൾ ഒന്നിനു പിന്നാലെ മറ്റൊന്നായി ലോകത്ത് പുലർന്നുകൊണ്ടിരിക്കുകയാണ്

അവന്റെ സർവ മാജിക്കും ഉപയോഗിച്ച് ലോകത്ത് നടക്കുന്ന കാലമായിരിക്കും വലിയ വലിയ മുതുകാടൊക്കെ ചെയ്യുന്ന മാജിക് ആണെന്നില്ലേ അതൊന്നല്ല മസീഹുദ് മാജിക്കിനും ഇതൊന്നും ഒന്നുമില്ല എന്താ സ്റ്റേജ്മലല്ല അങ്ങോട്ട് നിന്നിട്ട് പെയ്യട്ട മഴ അങ്ങോട്ട് പെയ്യാണ് മഴ സിമെന്റിട്ട ഭൂമിയോട് മുളക്കട്ടെ നെല്ല് എന്ന് പറഞ്ഞാൽ അവിടെ മുളച്ചു നെല്ലും ഗോതമ്പൊക്കെ ഭൂമിന്റെ ഉള്ളിൽ ഉള്ളെന്ന് സ്വർണവും തേനീശ തന്റെ റാണിന്റെ പിന്നാലെ പോണ പോലെ സ്വർണ്ണവും ഖനികളൊക്കെ റോളുകളായി പിന്നാലെ ഉരുണ്ടോണ്ടിരിക്കുന്ന ലോകത്ത് സ്വർണ്ണം കൂടുതൽ നിന്ന് സ്വർണത്തിന്റെ വലിയ ബ്ലോക്കുകൾ കാണപ്പെടും സ്വർണത്തിന്റെ വലിയ പില്ലറുകൾ നദിയിൽ നിന്ന് കണ്ടെത്താൻ പോകുന്നു എന്ന് പരിശുദ്ധ അധിനിവേശ രാജ്യങ്ങളാണതൊക്കെ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ കണ്ണു വെച്ചിരിക്കുന്ന പ്രദേശമാണത് അവരുടെ റേഡിയോ സിഗ്നലുകൾ കണ്ടെത്താൻ പറ്റും ഭൂമിയിൽ എവിടെയാണ് സ്വർണമുള്ളത് ഇറാഖിനെ ഇങ്ങനെ പിടിവിടാതെ പിടികൂടാൻ കാരണം പോലും ഇറാഖിന്റെ ഉള്ളിൽ കിടക്കുന്ന സ്വർണത്തിൽ കണ്ണു വെച്ചു ചില പത്രങ്ങൾ എഴുതി വിട്ടിരുന്നു തങ്ങൾ പറഞ്ഞു മുസ്ലിമീങ്ങളെ നിങ്ങൾ ആരും അത് എടുക്കരുത് കേട്ടോ എന്തു ചെയ്യണ്ട ഈ സ്വർണം എടുക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തുടരുത് നിങ്ങൾ തുടരുത് സ്വർണത്തിന്റെ ഖനികൾ കൂടിക്കൊണ്ടിരിക്കുന്ന തേനീച്ചയുടെ റാണിക്ക് പിന്നാലെ തേനീച്ച കൂട്ടം കൂട്ടമായി പറക്കുന്ന പോലെ പിറകെ സ്വർണവും വെള്ളിയും അത് റോള് അവന്റെ പിന്നാലെ നടന്നുകൊണ്ടിരിക്കും മനുഷ്യനെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ജീവനുള്ള ഒരു ചെറുപ്പക്കാരന് ഒരു ഈർച്ചവാളുകൊണ്ട് രണ്ട് പാതിയായവൻ കഷ്ണിച്ചു മാറ്റും എന്നിട്ടവനോട് കൂടിച്ചേരാൻ വേണ്ടി പറയും ഒരു വേദന പോലും അറിയാത്ത രീതിയിൽ അവൻ ചിരിച്ചുകൊണ്ട് നടന്നു വരും ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്തിട്ടവൻ പറയും ഞാൻ അള്ളാഹുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ ഞാൻ അള്ളാഹുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കില്ലേ നീ കള്ളനായാണ് ഞങ്ങളുടെ ഞങ്ങളുടെ പടസവൻ ഇതല്ലല്ലോ മിനിങ്ങൾ പറയും وفي يديه يديه جنة نار അവൻറെ ഒരു കൈയിൽ സ്വർഗം പോലെയുള്ളതും മറുകൈയിൽ നരകം പോലെയുള്ളതും ഉണ്ട് അവനിൽ വിശ്വസിക്കാത്തവരെ നരകത്തിലേക്ക് അവൻ എറിയും അവൻറെ കയ്യിൽ പക്ഷേ സത്യവിശ്വാസികൾക്ക് ഒരൽപ്പം പോലും അത് പോർലേൽക്കില്ല ഇബ്രാഹിം നബി അലിസ്സലാമിൻ്റെ തണുപ്പായി മാറിയ പോലെ അവന്റെ തീ അവർക്ക് തണുപ്പായിരിക്കും കടുത്ത പരീക്ഷന അത് മാത്രമോ അവനിൽ വിശ്വസിച്ച ആളുകൾക്ക് ഇഷ്ടം പോലെ പൈസ കിട്ടും സമ്പത്ത് സമ്പത്തെപാടും വർദ്ധിക്കും അവടെ കച്ചവടത്തിൽ വലിയ വർദ്ധനവ് അവന് വിശ്വസിക്കാത്ത ആളുകൾക്കാണെങ്കിലോ കൊടിയ ദാരിദ്ര്യവും വരും ഇതല്ലാഹു ചെയ്യുന്ന പരീക്ഷണമാണ് ഇതല്ലാഹു ചെയ്യുന്ന പരീക്ഷണമാണ് കയ്യാമത്തെ നാളിനോടക്കുമ്പോൾ പക്ഷം ചേർന്ന് നിന്ന് ബൈത്തുൽ മുഖദ്ദസിന്റെ വേണ്ടി യുദ്ധം ചെയ്യാൻ പോകുന്ന മുഅ്മിനീങ്ങളെ അല്ലാഹുവിന്റെ ഡ്യൂട്ടി ലാ ഇലാഹ എന്ന് വിശ്വസിക്കുകയും ഖൽബിൽ യും ചെയ്ത് മസ്ജിദുൽ മസ്ജിദു മോചനത്തിന് വേണ്ടി ചോര കൊടുക്കാൻ തയ്യാറുള്ള മുസ്ലിമീങ്ങളായ ആളുകൾ മാത്രം ബാക്കി നിന്നാൽ മതി ഈമാൻ കുറവുള്ള ആളുകളൊക്കെ പോയിക്കോട്ടെ അവർ വസീഹുദ് കൂടെ ഈമാൻ ഉറപ്പുള്ളവർ മാത്രം നിന്നാൽ മതി നിമിതങ്ങൾ പറഞ്ഞു കണ്ടാൽ നിങ്ങളാരും കൊതിയോടുകൂടെ ഞാനൊന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് റോട്ടിലേക്ക് ജാഥ കാണാൻ ഇറങ്ങുന്ന പോലെ മസീഹുദ്നെ കാണാൻ നിൽക്കരുതേ അവരവരുടെ വീടുകളിലേക്ക് പോയി വാതിലടിച്ചു ഇരുന്നു കൊള്ളണം അവനെ കാണേണ്ട അവസ്ഥ വന്നാൽ സൂറത്തുൽ ആദ്യത്തെ പത്തോളം ആയത്തുകൾ അവർ ഓതിക്കൊണ്ടിരിക്കണം അതുകൊണ്ട് സൂറത്തുൽ ആദ്യത്തെ പത്തായത്തെ പിടിച്ചോളി മനപ്പാടാക്കിക്കോളി എപ്പോഴാണ് അവരെ എന്നറിയില്ല കാഞ്ഞങ്ങാട് ടൗണിലെത്തുമ്പോഴേക്കും ദജ്ജാലോടെ ലാൻഡ് ചെയ്തിട്ടുണ്ടാവുക പറയാൻ പറ്റില്ല അവൻ നടക്കുന്നത് അങ്ങനെയാണ് വസ്സുങ്ങാറൊന്നും ആവശ്യമില്ല ഇത് നിങ്ങൾക്ക് ഓതാൻ കഴിഞ്ഞാൽ ഈ ദുഷ്ടനായ അതുപോലത്തെ ഒരു പിത്തന മുസ്ലിം ലോകം കാണുകയില്ലെന്നും പരീക്ഷണം ലോകമുസ്ലിമീങ്ങൾ ആദ്യം പഠിച്ചോളൂ സൂറത്തുൽ സൂറയാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്ന വിവരം നമ്മൾ ഈ പറയുന്നത് ആളുകൾ ഇതിനെ പല നിലയ്ക്ക് വ്യാഖ്യാനിക്കും ഇംറാൻ ഹുസൈൻ അദ്ദേഹമൊക്കെ വിഷയത്തിൽ തെറ്റിദ്ധാരണ പിടിപ്പെട്ട ഒരു പണ്ഡിത ഇംഗ്ലീഷിലൊക്കെ വേറെ പറഞ്ഞ ഒരാളുടെ ഇമ്രാൻ ഹുസൈൻ ചെറുപ്പക്കാർക്ക് പറയുന്നതായിരിക്കും അദ്ദേഹമൊക്കെ ഹദീസിൽ നിന്ന് മാറിയിട്ട് എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ഭരണമാണെന്നും അമേരിക്കൻ ഭരണമാണെന്നൊക്കെ അതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് അത് ശരിയല്ല ഹദീസ് പച്ചയായവെന്ന വിഷയല്ലേ അത് ആളുടെ പേരാണ് ഒരു മനുഷ്യന്റെ പേരാണ് അവൻ ജീവിച്ചിരിപ്പുള്ള ആളാണ് അവന്റെ മുഖം ഇങ്ങനെയാണ് അവൻ്റെ കണ്ണിങ്ങനെയാണ് അവന്റെ ചേലും കോലവും ഇല്ല പറഞ്ഞു പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യേണ്ട ആവശ്യമില്ല അതങ്ങനെ തന്നെ മനസ്സിലാക്കിയാൽ മതി അവൻ മുടി ജട പിടിച്ച ആളാണ് ഐനിൽ അവൻ വലതു കണ്ണ് മൂടപ്പെട്ടിട്ടുണ്ട് പിന്നെ ഒരു കണ്ണ് ബാക്കിയുള്ളത് ഐനുഹു ഒരു മുന്തിരി തള്ളി നിൽക്കുന്ന പോലെ തള്ളി നിൽക്കുന്ന കണ്ണുള്ള ആളാണ് ബൈന ഐനൈഹി അവന്റെ രണ്ട് കണ്ണുകൾക്കിടയിൽ നെറ്റിയിൽ എഴുതവെക്കപ്പെട്ടിട്ടുണ്ട് മൂന്നക്ഷരങ്ങൾ എഴുതിയിട്ടുണ്ട് അവിശ്വാസിയായിട്ടുണ്ട് എന്ന അടയാളമുള്ള അർത്ഥം കൊടുക്കുന്ന കഫറ എന്ന മൂന്നക്ഷരങ്ങളുണ്ട് ഈമാനുള്ള ഏതൊരു മുക്മിനും എഴുത്തും വായനയും അറിയട്ടെ അറിയാതിരിക്കട്ടെ അവർക്കൊക്കെ ഇത് വായിച്ചെടുക്കാൻ കഴിയും ഈമാൻ ഉണ്ടായ മതി കൽബിൽ ഈമാൻ ഉണ്ടെങ്കിൽ അവർക്കത് വായിച്ചെടുക്കാൻ പറ്റും